ജസ്ന സലീം കാലിക്കറ്റിനെ കുറിച്ച് അറിയാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ ഒക്കെ വരച്ച് വിറ്റിരുന്ന ഒരു മുസ്ലിം യുവതിയാണ് ജസ്ന സലീം. അപ്പോൾ ശ്രീകൃഷ്ണ അമ്പലത്തിൽ, ഗുരുവായൂർ അമ്പലത്തിലൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട് ഫോട്ടോ. അങ്ങനെ ഭയങ്കര ഫേമസ് ആയി, ഭയങ്കര സ്വന്തം മതത്തിലുള്ളവർ തള്ളിപ്പറഞ്ഞ് അങ്ങനെ പ്രശ്നങ്ങളുണ്ടായി. എന്നിട്ട് പിന്നെ ഓവർ കോൺഫിഡൻസ് ആയി. പിന്നെ അവിടെ വന്ന് ആൾ റീൽസൊക്കെ എടുക്കാൻ തുടങ്ങി അമ്പലത്തിൽ വന്നിട്ട്. അപ്പോൾ പിന്നെ അത് കേസായി തീർന്ന്. പിന്നെ ആൾ കാണിക്കുന്നത് എന്തും ഓവർ കോൺഫിഡൻസിലായി തുടങ്ങി. അങ്ങനെ വിവാദങ്ങളിൽപ്പെട്ട് ഹേറ്റേഴ്സിനെ കൂട്ടിയ വ്യക്തിയാണ് ജസ്ന സലീം. ആ ജസ്ന സലീമിന് വന്ന മെസ്സേജാണ് കേട്ടോ ഇത്. അത് ആ മെസ്സേജ് എന്തുകൊണ്ടാണ് ഈ മെസ്സേജ് വന്നത് നിങ്ങൾ വായിച്ചു നോക്കിയോളൂ. നല്ല അടിപൊളി മെസ്സേജാണ്. എന്തുകൊണ്ട് ഈ മെസ്സേജ് വന്നു അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കഷൻ നടത്തണം. ജസ്ന സലീമിന്റെ അതിനുള്ള വോയിസ് നമുക്ക് പുറത്തു വിടണം. അതുപോലെ തന്നെ ജസ്ന സലീമിന് ഒരു ഈ വരച്ച് വിൽക്കുന്ന ബിസിനസ് ഉണ്ടല്ലോ കൃഷ്ണനെ. അപ്പോൾ ഈ നമ്പർ ആൾ ഔട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ ആൾക്കാർ വിളിക്കും. എന്നിട്ടാണ് ഇങ്ങനെ എനിക്ക് ഫോട്ടോ ഇത്ര ഫോട്ടോ വേണമെന്നൊക്കെ പറഞ്ഞ് വരയ്ക്കുന്നത്. അങ്ങനെ ഉള്ള സമയത്ത് ഈ നമ്പർ മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ വിളിച്ചിട്ട് ജസ്ന സലീമിനെ ശല്യപ്പെടുത്തുമ്പോൾ അത് റെക്കോർഡ് ചെയ്തിട്ട് മറ്റുള്ളവരെ കേൾപ്പിച്ചു കൊടുക്കില്ല. അതും ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഡിസ്കഷൻ ചെയ്യാനുള്ളത്. അതുകൊണ്ട് എന്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്ന സലീം അരുൺ എന്ന വ്യക്തിയുടെ ഒപ്പമാണ് താമസിക്കുന്നത്. ജസ്ന സലീം എന്ന് പറഞ്ഞ സലീം ഭർത്താവാണ്. പക്ഷേ ഈ ഭർത്താവിനെ ആളുടെ ഒപ്പം ആൾ താമസിക്കുന്നില്ല. പക്ഷേ ഭർത്താവായിട്ട് ടേംസിൽ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അവിടുത്തെ പ്രശ്നം എന്നൊന്നും അറിയില്ല. പക്ഷേ സലീം എന്നൊരു വ്യക്തി ഉണ്ട് എന്ന് പറയുന്നത് സാങ്കല്പിക കഥാപാത്രമാണ് എന്നാണ് മറ്റുള്ളവർ പറയുന്നത്. പക്ഷേ ആൾ അരുണിന്റെ ഒപ്പമാണ് താമസിക്കുന്നത്. അരുൺ ഒരു സഹോദരനെ പോലെയാണ് എന്ന് പറഞ്ഞിട്ടാണ് താമസിക്കുന്നത് കേട്ടോ. അരുണിന്റെ ഒപ്പം റീല് ചെയ്യുന്നു, അരുണിന്റെ ഒപ്പം ചെയ്യാ എല്ലാം ചെയ്യുന്നുണ്ട്, ഒരുമിച്ച് താമസിക്കുന്നു. അരുൺ ഹിന്ദു മതത്തിൽപ്പെട്ട ആളാണ്, ജസ്ന മുസ്ലിം മതത്തിൽപ്പെട്ട ആളാണ്. ഇങ്ങനെയാണ് ഒരുപാട് റീൽസ് ഇദ്ദേഹത്തിന്റെ ഇതിലൊക്കെ ഇടുന്നത് കേട്ടോ. അരുൺ ഇപ്പോൾ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടിട്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ജസ്ന സലീം സ്വന്തം മക്കളെ റിവീൽ ചെയ്യാറില്ല. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരെ സ്വന്തം അക്കൗണ്ടിലേക്ക് കൊണ്ടുവരാറില്ല, കാണിച്ചു തരാറില്ല ഫേസ്. അപ്പോൾ ആരും കണ്ടിട്ടില്ല. ഒരുപാട് ഹേറ്റേഴ്സിനെ വാരിക്കൂട്ടിയ ആളാണ് ജസ്ന സലീം. അതുകൊണ്ട് തന്നെ ഈ ഹേറ്റേഴ്സ് മുഴുവൻ മക്കളുടെ നേർക്ക് തിരിയേണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം മക്കളെ കാണിക്കാത്തത്. അപ്പോൾ ഈ ശരിക്കും ജസ്ന സലീം ഇപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ മകനുമായിട്ട് മകനും ഒപ്പം ഡാൻസ് കളിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. ആ മകൻ മാസ്ക് വെച്ചിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ ഈ മാസ്ക് വെച്ച വ്യക്തി ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവർ കൂ ഡാഷ് ഏട്ടൻ എന്നാണ് പറയുന്നത് കേട്ടോ. തെറിയാണ് അത്. ശബരിമലയ്ക്ക് പോയത് കൊണ്ട് അത്രയും നാൾ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് നീ വേറൊരു വ്യക്തിയെ മാസ്ക് ഇട്ട് ഇറക്കി കളിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവളതിന് മറുപടിയായിട്ട് സ്വന്തം മകനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴും ആൾക്കാർ പറയുന്നു മകന്റെ ഒപ്പം ഇങ്ങനെയാണോ റീല് ചെയ്യുക റൊമാൻറ്റിക്കായിട്ട്, സ്വന്തം മക്കളൊപ്പം ആരെങ്കിലും അമ്മമാർ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര വിമർശനമുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് പറയാനുള്ളത് ഇത് വെസ്റ്റേൺ കൾച്ചറല്ല ജസ്ന.
ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ഭർത്താവുമായി നല്ല ടേംസ് ഇരിക്കുന്ന സമയത്ത് അരുൺ എന്ന വ്യക്തിയോടൊപ്പം ജീവിക്കുക, അത് ജീവിക്കുന്നതുകൊണ്ട് തെറ്റില്ല, ജീവിച്ചോട്ടെ, അവരുടെ ഇഷ്ടം. പക്ഷെ ഇത് നാട് മുഴുവൻ കാണിച്ചു കൊടുക്കുക. ഇത് കേരളമാണ്, വെസ്റ്റേൺ കൾച്ചർ ഇവിടെ ഒരിക്കലും വില പോകില്ല. ഇവിടെ കുറേ സദാചാരങ്ങളും ആചാരങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് ജീവിച്ചു പോകുന്നവരാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നത് അല്ലേ? ഇനി അങ്ങനെ ആരും നിങ്ങൾ അങ്ങനെ തന്നെ ജീവിക്കണമെന്ന് പറയുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇട്ട് തരികയാണ്, ഞങ്ങളിത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ആങ്ങളെ പോലെയാണ് കണ്ടോ, ഇട്ട് തരുമ്പോൾ മറ്റുള്ളവർക്ക് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടി കൊടുക്കണം. പിന്നെ അതിനെതിരെ വന്ന് വീഡിയോ ചെയ്തിട്ടൊന്നും കാര്യമില്ല. അതായത് നമ്മളൊരു കാര്യം ആക്ഷൻ ചെയ്യുമ്പോൾ റിയാക്ഷൻ വരും, അത് എന്തായാലും നിർബന്ധമാണ്. പക്ഷെ റിയാക്ഷൻ തെറി മുഖാന്തരം ആവരുത് എന്ന് ഈ കമൻ്റ് ഇടുന്ന വ്യക്തികളെടുത്ത് ഞാൻ പറയുന്നു. അപ്പോൾ ജസ്ന ചെയ്തത് ശരിക്കും തെറ്റുള്ള കാര്യങ്ങൾ തന്നെ, കേരളത്തിന് യോജിച്ച കാര്യങ്ങളല്ല ജസ്ന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളത് ഹേറ്റേഴ്സിനെ വാരി കൂട്ടുന്നുണ്ട്. അപ്പോൾ മകനാണെങ്കിൽ എന്തിനാണ് മാസ്ക് ഇട്ട് കളിപ്പിക്കുന്നത്? മാസ്ക് ഇടാതെ സ്വന്തം മകനെ ഇട്ട് കളിപ്പിച്ചുകൂടെ? എന്തിനാണ് മാസ്ക് ഇട്ട് കളിപ്പിക്കുന്നത്? അതിലാണ് എല്ലാവർക്കും ദേഷ്യം വരുന്നത്. മറ്റത് ആങ്ങള എന്ന് പറഞ്ഞിട്ട് അരുണിനെ പിടിച്ച് ഡാൻസ് കളിക്കുന്നു. അപ്പോൾ ഇത് മകൻ എന്ന് പറയുന്നത് വെറുതെ തെറ്റിദ്ധാരണയായിരിക്കുമോ എന്ന് വിചാരിച്ചിട്ടാണ് മറ്റുള്ളവർ തെറി വിളിക്കുന്നത്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ജസ്ന തന്നെ ലൂപ്പ് ഹോൾ ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടാണ്. ജസ്നയുടെ വോയിസ് നമുക്കൊന്ന് കേൾക്കാട്ടോ.
അതെ, അമ്മയെ തിരിച്ചറിയോ പെങ്ങളെ തിരിച്ചറിയോ മക്കളെ തിരിച്ചറിയോ എന്ന് ചോദിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് എത്ര പേർക്കറിയാം? ഉം? അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പൊ നമ്മൾ നിലവിൽ ജീവിക്കുന്നത്. ഇപ്പൊ സമയം ഇത്ര സമയമായിട്ടും ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ആയിട്ട് പോലും ഞാൻ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവ കാര്യം എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഇവനോടൊക്കെ സ്വന്തം അമ്മയെ നീ കണ്ടാൽ ഏത് കണ്ണിലാണ് കാണുന്നത് എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പം നമ്മൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ കൂടെ മുന്നോട്ട് പോകുന്നത്. ഏ എന്റെ സ്വന്തം മകൻ, അതിപ്പോ തിരിച്ചറിയാണ്ട് ആയിപ്പോയി എന്നൊന്നും പറയാനില്ല, ഞാൻ വ്യക്തമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്, മോൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം അരുണ് ശബരിമലയിലേക്ക് പോയപ്പോ, അല്ല അരുൺ മാലയിട്ട് ശബരിമലയിൽ പോകാൻ നോക്കുന്നത് കൊണ്ട് മാസ്ക് ഇട്ട് ഞാൻ ഒരുത്തനെ ഇറക്കിയതാന്ന് പറയുന്നത്. എടാ ദേഷ്യം മോനെ, നിന്റെ മോള് പറ്റിയാണ് ഒരാൾ ഇങ്ങനെ പറഞ്ഞതെങ്കിൽ നീ എങ്ങനെയാടാ ദേഷ്യം മോനെ പ്രതികരിക്കുക? അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുക. സ്വന്തം മക്കളുടെ കൂടെ വീഡിയോ ഇട്ടിട്ട് പോലും അത് അവിഹിതമാക്കി എടുക്കുന്ന നിന്നെപ്പോലെ തന്തക്ക് പറക്കാത്ത ഒരെണ്ണം മതി ഈ ലോകത്ത്. അപ്പം ഷമീറെ, നിന്റെ കണ്ണൊന്ന് നീ പോയി ടെസ്റ്റ് ചെയ്ത് നോക്ക്. ഏ അല്ലെങ്കിൽ എന്താന്ന് അറിയോ, നിനക്കെല്ലാം മഞ്ഞയായിട്ട് തോന്നും.
മഞ്ഞയായിട്ട് തോന്നിപ്പിച്ചിട്ടല്ലേ അവർക്ക് മഞ്ഞയായി തോന്നുന്നേ? എന്തിനാണ് നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്? കാരണങ്ങൾ എന്തിനാണ് ജസ്ന സലീം ഇട്ട് കൊടുക്കുന്നത്? അതുകൊണ്ടാണ് അവ- അവരങ്ങനെ കമൻറ്റ് ചെയ്യുന്നത്. പക്ഷെ കമൻറ്റ് ചെയ്യുന്ന രീതി, ക്രിറ്റിസൈസ് ചെയ്യുന്ന രീതി, ആ ചെയ്ത വ്യക്തിയോട് ഞാൻ പറയുകയാണ്, ക്രിറ്റിസൈസ് ചെയ്യുമ്പോൾ അവർ ചെയ്ത പ്രവൃത്തിയെ പിടിച്ച് ക്രിറ്റിസൈസ് ചെയ്യണം, അല്ലാതെ തെറി വിളിച്ചുകൊണ്ട് അതിനൊരു പരിഹാരമാവില്ല കേട്ടല്ലോ. അപ്പോൾ അപ്പോൾ മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന തരം പോലെ ഇരിക്കും നമുക്ക് കിട്ടുന്നതും എന്ന് ജസ്ന സലീമിനോട് ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. പിന്നീട് ഈ ജസ്ന സലീം രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജസ്ന സലീം ആ, ഒരു നമ്പർ, ആളുടെ നമ്പർ ഔട്ട്, ആളുടെ ബിസിനസ്സിൻ്റെ ഇതായിട്ട് നമ്പർ ഔട്ട് ചെയ്തു. അത് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഈ ഞാൻ പിക്ചറൊക്കെ വരച്ച് തരാം എന്നുള്ള ലെവലിൽ. അപ്പോൾ പൈസ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിക്ചർ വരച്ച് നമുക്ക് എവിടേക്കാണ് വേണ്ടി അയച്ചു തരും. അങ്ങനെയാണ് ജസ്ന സലീം ബിസിനസ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ നമ്പർ ഒരുപാട് പേര് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ ജസ്ന സലീമിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ കുറേ പെണ്ണുങ്ങൾ പറയുന്നുണ്ട്, എന്തിനാണ് ഈ നമ്പറിൽ ജസ്ന സലീമിന് ഒരു കോള് വന്നു, കോള് വന്നു ജസ്ന സലീം അത് റെക്കോർഡ് ചെയ്തിട്ട് മറ്റുള്ളവരെ കേൾപ്പിച്ചു കൊടുത്തു, ഇങ്ങനെ എനിക്കിതാ കോള് വന്നിരിക്കുന്നു ഒരു ഞരമ്പൻ്റെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു പെണ്ണ് ഒരുപാട് ദേഷ്യപ്പെട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ആ പെണ്ണ് പറയുന്നത് എന്താണ്, എന്തിനാണ് ഇങ്ങനെ, ഞങ്ങളും പെണ്ണുങ്ങളാണ്, ഞങ്ങൾക്കുള്ളത് തന്നെയാണ് നിനക്കുള്ളത്, നിനക്ക് എന്തിനാണ് ഇത്രയധികം കോൾ വരുമ്പോൾ നീ അത് മറ്റുള്ളവർക്ക് ഇട്ട് കൊടുക്കുന്നത്, നമുക്ക് ഇഷ്ടമില്ലാത്ത കോളാണെങ്കിൽ ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ പോസിബിൾ അല്ല. കാരണം ജസ്ന സലീം ഒരു രണ്ടായിരം കോൾ ലിസ്റ്റ് കാണിച്ചു തന്നു ഇയാളുടെ തന്നെ. ഈ രണ്ടായിരം കോൾ ഒരാളുടെ വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇയാൾ പലതരം നമ്പറിൽ നിന്ന് വിളിച്ച് ഇതുപോലെ ശല്യപ്പെടുത്താൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. എത്ര വട്ടം ഈ ചിലപ്പോൾ ബിസിനസ്സിൻ്റെ ആൾക്കാരായിരിക്കാം വിളിക്കുന്നത് എന്ന് വിചാരിച്ച് കോൾ എടുത്തു പോകും. അപ്പോഴായിരിക്കും ഇയാൾ അല്ലേ. അപ്പോൾ അപ്പോൾ ഇയാളെ ഒന്ന് ശരിക്കും പൊളിച്ചടക്കുക എന്നുള്ളത് ശരി തന്നെയാണ്. അത് ജസ്ന സലീം ചെയ്തത് വളരെ കറക്റ്റ് തന്നെയാണ്. അതിനെതിരെ കുറേ പെണ്ണുങ്ങൾ ഞങ്ങൾക്കും വിളി വരാറുണ്ട്, അപ്പം ഞങ്ങൾ ബ്ലോക്ക് ചെയ്യാറുണ്ട്. അത് വിചാരിച്ചിട്ട് കാര്യമില്ല. ബിസിനസ് ചെയ്യുന്ന സ്ത്രീകൾക്ക് ഒരാളെ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്, അവർ ബിസിനസ്സിന് വേണ്ടിയിട്ട് നമ്പർ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ആരൊക്കെയാണ് അതിൽ വിളിക്കാന്നറിയില്ല, നമുക്ക് എപ്പോഴൊക്കെയാണ് വിളിക്കാന്നറിയില്ല അല്ലേ. അപ്പോൾ അവരതിനു വേണ്ടി വിളിക്കാൻ വിചാരിക്കും. പക്ഷേ ഇയാളിത് മിസ്യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടിട്ട് വിളിക്കുന്നതാണ്, സംസാരിക്കാൻ വിളിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ ഇയാൾ ഒരാളെയെങ്കിലും തുറന്ന് കാണിച്ചാൽ പിന്നെ ബാക്കിയുള്ളവർ ഇനി ഇങ്ങനെ ജസ്ന ചെയ്യും എന്ന് വിചാരിച്ച് ബാക്കിയുള്ളവർ എന്ത് ചെയ്യില്ല, ഇതുപോലെ വിളിച്ച് ശല്യപ്പെടുത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഞരമ്പന്മാരുണ്ട്. അപ്പോൾ അതിനുള്ള വീഡിയോ നമുക്ക് വോയിസ് ഒന്ന് കേട്ട് നോക്കി നോക്കാം കേട്ടോ.
ഞാൻ എന്തിനു താങ്കളോട് സംസാരിക്കണം?
ആ ആ, എന്താ അങ്ങനൊക്കെ പറഞ്ഞു.
ആ
ഞാൻ ഇയാളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്.
ഓക്കെ, എൻ്റെ വീഡിയോ അനേക ആൾക്കാർ കാണുന്നുണ്ട്, അത് അവിടെ കിടക്കട്ടെ. എന്നെ നിരന്തരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ?
സംസാരിക്കാൻ താല്പര്യമുള്ളതുകൊണ്ടല്ലേ വിളിക്കുന്നത്, നിരന്തരം വിളിക്കുന്നത്.
ആ എന്നാ പറഞ്ഞോളൂ, എന്താ സംസാരിക്കാൻ താല്പര്യമുള്ള കേൾക്കാം ഞാൻ.
അങ്ങനല്ല, ഞാന് എനിക്ക് തന്നെ ഇഷ്ടമാണ്.
എങ്ങനല്ല? അതെയോ? എത്രത്തോളം ഇഷ്ടാ?
ഒരുപാട്.
ഇതിനെതിരെയാണ് ഒരുപാട് സ്ത്രീകളും ഒരുപാട് പുരുഷന്മാരും പ്രതികരിക്കുന്നത്. എന്തിനാണ് ജസ്ന കോൾ എടുത്തത്, അയാളെ കൽപ്പിച്ചൂട്ടി തേജോവധം ചെയ്യാണ്. ശരിക്കും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് അയാളുടെ തന്നെ ഒരുപാട് കോൾ ലിസ്റ്റാണ് ജസ്ന ജസ്നയുടെ അക്കൗണ്ടിൽ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇനി അതിനെതിരെ ജസ്ന പറയുന്നത് നോക്കൂട്ടോ.
റംഷിയ റംഷിയ, എൻ്റെ പൊന്നാര മോളെ, ചെന്നോടെന്താ പറയാനുള്ളതെന്നറിയോ? ഏ നിനക്ക് കോളും മെസ്സേജുകളൊക്കെ വരാറുണ്ടാവാം, അത് നിന്റെ കയ്യിലിരിപ്പ്. അപ്പം എനിക്ക് ഇഷ്ടം പോലെ കോളും മെസ്സേജും വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ അത് കണ്ടിട്ടെങ്കിലും ഈ പരനാറികൾ എന്നെ വിളിക്കാതിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. അല്ലാതെ നീ പറയുമ്പോൾ ഞാൻ പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ ഉള്ള ആ ഇട്ടുണ്ടല്ലോ, ഞാൻ പെർഫെക്റ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഈ ഒരു ഫോൺ സംഭാഷണമെങ്കിലും കേൾക്കുമ്പോൾ ആ ഇവളെ വിളിക്കുമ്പോൾ ഇതെനിക്ക് പണി കിട്ടും എന്നുള്ളത് മനസ്സിലാക്കിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് കോളുകൾ എടുക്കാതിരുന്നൂടെ എന്ന് ചോദിച്ച അവളുടെ ആ ഒരു ചോദ്യത്തിൻ്റെ മറുപടി ദോണ്ടേ ഇത്രയും മിസ് കോള്, ഇത്രയും വൈറ്റ് കാണുന്നതൊക്കെ ഞാൻ വിളിച്ചതാട്ടോ.
ഓക്കെ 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 ഇത്രയും മിസ് കോൾ വന്നു കഴിഞ്ഞാൽ അയാളെ ശരിക്കും ഒന്ന് മറ്റുള്ളവരുടെ മുന്നിൽ തുറന്ന് കാണിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അത് കാണിച്ചത് നന്നായി ജസ്ന, അത് തന്നെ എനിക്കും പറയാനുള്ളത്. പക്ഷേ ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ ഇഷ്യൂ ഒരു ഡിസ്കസ് ചെയ്ത ഇഷ്യൂ, ആ കാര്യത്തിൽ ജസ്നയുടെ ഒപ്പം നിൽക്കാൻ ഒരു തരത്തിലും എനിക്ക് താല്പര്യമില്ല. സെക്കൻഡ് ഇഷ്യൂവിൽ ഞാൻ ജസ്നയുടെ ഒപ്പം തന്നെയാണ് നിൽക്കുന്നത്. ഞാനായാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് തുറന്ന് കാണിക്കുക. അല്ലാതെ എന്തുമാത്രം നമ്മൾ ബ്ലോക്ക് ചെയ്യും, എത്രമാത്രം ബ്ലോക്ക് ചെയ്യേണ്ടി വരും അല്ലേ? ഓക്കെ, thank you. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് തന്നോളൂ കേട്ടോ.